ഹലോ ഗായ്സ്, Three കിങ്സിലേക്ക് സ്വാഗതം. പണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോയിലൂടെ കായ്ക്കാത്ത കുറച്ച് മരങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതിൽ ഒന്ന് രണ്ടെണ്ണം കായ്ച്ചു. അതിനെക്കുറിച്ചുള്ള ഒരു കൊച്ചു വീഡിയോയാണ് ഇത്. ഞാൻ നിങ്ങൾക്ക് ആ കായ്ച്ച മരങ്ങളെ കാണിക്കാം. ഇതാണ് ചാമ്പയ്ക്ക. അന്ന് ഇത് കായ്ച്ചിട്ടില്ലായിരുന്നു, ഇപ്പൊ നിറച്ചും കായ്ച്ചു. താഴെ മുതൽ മുകളിൽ വരെ ചാമ്പയ്ക്ക പിടിച്ചിരിക്കുകയാണ്. പണ്ടാണെങ്കിൽ ഇത് ചെറുതായി കായ്ച്ചപ്പോലെ തന്നെ ഞങ്ങൾ ഫുള്ളും പിച്ചി തിന്നുമായിരുന്നു. സായിപ്പ നെല്ലിക്ക കായ്ക്കത്തില്ല ഇത്. അതുകൊണ്ട് അടുത്തത് സീമ നെല്ലിക്കയാണേ. ഇതും കായ്ക്കുന്നില്ല, ഒരുപാട് നാളായി. ലൗലോലിക്ക എന്നും പറയും ഇതിനെ. ഒരു പഴം കൂടെ കാണിച്ചു തരാം. വേണ്ടേ റംബൂട്ടാൻ. ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ലോണം പൂത്ത് ഇപ്പൊ കാ പിടിക്കുമെന്ന് പറയും. പക്ഷെ പറ്റിക്ക, കായേ പിടിക്കത്തേയില്ല. എപ്പോഴും ഇങ്ങനെ പൂക്കുവാ, പക്ഷെ കാ പിടിക്കുന്നില്ല. ഇതേ പൂത്തിരിക്കുന്ന കണ്ടോ, ഇഷ്ടം പോലെ പൂത്തിരിക്കും, പക്ഷെ പറ്റിപ്പ. ഒരു കുഞ്ഞു ചാമമരം കൂടെ ഉണ്ട് ഇവിടെ, അത് ഞാൻ കാണിച്ചു തരാം. ആ ചാമ്പമരം നട്ടപ്പോ തന്നെയാണ് ഈ ചാമ്പമരം നട്ടത്. പക്ഷെ ഇത് വളർന്ന് വലുതായതൊന്നുമില്ല. അതാണ്ട് ഇതിന് ചാമ്പയ്ക്ക ഒന്നും പിടിക്കുന്നില്ല, ചെറുതായിട്ട്. ഇപ്പൊ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്കായി കുറച്ച് കൊച്ചു ചാമ്പയ്ക്ക ഇത് പിടിക്കുന്ന കാണുന്നുണ്ട്. ഞാൻ ഇനി നിങ്ങൾക്ക് ഇരുമ്പം പുളി കാണിച്ചു തരാം. പണ്ട് ഇരു പണ്ട് ഇരുമ്പം പുളി ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തപ്പോൾ ഇതേപോലെ കാച്ച് നിൽക്കുകയായിരുന്നു. പണ്ട് എനിക്ക് ഇരുമ്പമ്പുളിയുടെ പേര് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഇരുമ്പമ്പുളി എന്ന പേര് ഞാൻ പഠിച്ചെടുത്ത്. നോക്ക്, അന്നത്തെ പോലെ അത്രയൊന്നും ഇപ്പൊ കായ്ച്ചിട്ടില്ല. ഇപ്പൊ അവിടെ അന്നുണ്ടായിരുന്ന ഊഞ്ഞാലൊന്നുമില്ല. ഞങ്ങളുടെ കോവലടി കാണിച്ചു തരാം. ദേ ദാണ്ടെ കോവയ്ക്ക പിടിക്കുന്ന പിടിച്ചടക്കുന്നത് കണ്ടോ? വലിയതൊന്നുമല്ല, കൊച്ചിതാണേ, പക്ഷെ വലുതുണ്ട് ഇതിന്റെയൊക്കെ ഇടയ്ക്ക്. ഇത് മേലോട്ടുണ്ടങ്ങ്, ദേ ഇവിടുന്ന് അങ്ങോട്ട് മേലോട്ടുണ്ട്. മേലിൽ നല്ല നിറച്ചും എന്താ കോവയ്ക്ക വലുത് പഴുത്തത് താഴെ വീഴാനുണ്ട്. ഞങ്ങള് വഴുതനങ്ങത്തെ നട്ടേക്കുവാ. കാ പിടിച്ചില്ല, കാ പിടിക്കുമ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കാന്താരി ചെടി. കണ്ടോ കാന്താരി നിക്കുന്നത്? ഒരെണ്ണം കടിച്ചാ സൂപ്പറാ. ഇത് ഇത് നോക്ക, ഇതാണ് ഉണ്ടമുളക് ചെടി. പക്ഷെ ഇതിപ്പോ മുളകില്ലെന്നാണ് തോന്നുന്നത്. വേറൊരു മുളക് ചെടി കാണിച്ചു തരാം. കണ്ടോ, ഇത് നമ്മുടെ പച്ചക്കറി മുളകിന്റെ തൈ അരി വീണ് മുളകിന്റെ അരി വീണിട്ട് കിളിച്ച ഇതാ, കിളിച്ച മുളകാ. നോക്ക്, ഇനി ഞാൻ നിങ്ങൾക്ക് സ്റ്റാർ ഫ്രൂട്ട് കാണിച്ചു തരാം. വലുതായി വരുന്നുണ്ട്, പക്ഷെ ഇത് കായ്ച്ചിട്ടില്ല കേട്ടോ. ചെറിയൊരു മരമാണ് ഇപ്പൊ, വലുതായി. കാ പിടിച്ചൊരു വഴുതനങ്ങ കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ മത്തൻ ചെടി കാണിച്ചു തരാം. ഇഷ്ടംപോലെ കായ പിടിച്ചു, പക്ഷെ എല്ലാം ചീത്തയായി പോവുകയാണ്. നോക്ക്, ഒരെണ്ണം ഇപ്പോണ്ട് ഇവിടെ ചെറുതാവുമ്പോഴേ ചീത്തയാവുക എല്ലാം. ഇതാണ്ട് ഞങ്ങളിവിടെ കുറച്ച് വാഴകൾ നട്ടിട്ടുണ്ട്. ഇത് കൊല പിടിക്കുമ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കൊലയൊക്കെ. ഞങ്ങളുടെ കുഞ്ഞൻ പ്ലാവിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുഞ്ഞൻ പ്ലാവെന്നും പറഞ്ഞ്. ഒരു മാസമായി ഇത് നട്ടിട്ട്, വളമിടാറായി. ഇതൊക്കെ അച്ഛൻ്റെ കൃഷിയാണ്. നട്ടിട്ട് രണ്ടര മാസം കഴിഞ്ഞ്.
ഞങ്ങൾ റോബസ്റ്റ് വാഴ കൊലച്ചിരിക്കുന്നത് കണ്ടോ? വെയിലായതുകൊണ്ട് വാടി വാടിപ്പോയി, പഴുത്തില്ല. ചേമ്പ്, ചെറുവള്ളിക്കിഴങ്ങ് ഒക്കെ നട്ടിട്ടുണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ കഴിഞ്ഞു. എല്ലാവരും ലൈക്ക് ചെയ്യണേ. ടാറ്റാ.